Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
കാണികൾക്ക് വിസ്മയ കാഴ്ചയായി ചേറമ്പറ്റക്കാവ് പൂരം. കളം നിറഞ്ഞാടിയ തിറാപൂതൻ, മറ്റു കലാരൂപങ്ങൾ എന്നിവ കാണികൾക്ക് മതിവരാ കാഴ്ചയേകി. വിവിധ ദേശങ്ങളിൽ നിന്നായി തലയെടുപ്പുള്ള 30-ലധികം ആനകളാണ് പൂരപ്പറമ്പിലേക്ക് വേലകളിൽ നിന്നെത്തിയത്. വേലസംഗമത്തിന്റെയും കൂട്ടിയെഴുന്നള്ളിപ്പിന്റെയും ചേതോഹരമായ കാഴ്ചകളുമായി കോതകുറിശ്ശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ പൂരം ആഘോഷിച്ചു. വിശേഷ ചടങ്ങുകൾക്ക് തന്ത്രി പനാവൂർ മനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. കോട്ടപ്പുറത്തെ കുതിര കാവിലെത്തിയതോടെയാണ് പൂരാച്ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ആർപ്പും കുരവയുമായി വേല എഴുന്നള്ളിപ്പുകൾ കൊട്ടിപ്പുറപ്പെട്ടത്. ചമയങ്ങളണിഞ്ഞ് മനോഹരമാക്കിയ ഗജവീരന്മാരും കെട്ടിയലങ്കരിച്ച ഇണക്കാളകളുമായിട്ടാണ് വേലകൾ പുറപ്പെട്ടത്. രാത്രിയോടെ പറമ്പിലെത്തിയ എഴുന്നള്ളിപ്പുകൾ പടിഞ്ഞാറും കിഴക്കും വടക്കും ഭാഗങ്ങളിലായി നിലയുറപ്പിച്ചു. വാദ്യമേളത്തിന്റെ കലാശങ്ങൾക്കൊപ്പം ആലവട്ടവും വെഞ്ചാമരവും ഉയർന്നു പൊങ്ങി. കുടമാറ്റവും ഉണ്ടായി. പൂരപ്പറമ്പിൽ ഇണക്കാലക്കോലങ്ങൾ എ, ബി എന്നീ വിഭാഗങ്ങളിലായി പൂരപ്പറമ്പിൽ കാഴ്ചക്കാർക്ക് വിരുന്നൊരുക്കി. വിവിധ തട്ടകദേശങ്ങളിൽ നിന്നായി 40-ഓളം ഇണക്കാളകളും പൂരപ്പറമ്പിലേക്ക് എത്തി. പഞ്ചവാദ്യവും വാദ്യമേളവും പൂരക്കമ്പക്കാരെ ആനന്ദത്തിലാറാടിച്ചു. പൂരപ്പറമ്പിൽ വിവിധ ഭാഗങ്ങളിലായി തിറ, പൂതൻ, തെയ്യം, കാവടിയാട്ടം, നാടൻ കലാരൂപങ്ങൾ, ശിങ്കാരിമേളം, ചവിട്ടുകളി എന്നിവ പൂരത്തിന് പൂർണ്ണതയേകി. ജില്ലയുടെ അകത്തും പുറത്തു നിന്നുമായി നിരവധി ആളുകളാണ് പൂരത്തിനായി ചേറമ്പറ്റയിൽ എത്തിച്ചേർന്നത്.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ആഴവും തേടുന്ന ഒരു പാഠശാല.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
വെള്ളിനേഴിയുടെ പൈതൃകമുറ്റ മണ്ണിൽ പുതുതലമുറയെ ഉന്മേഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനം, കുറ്റാനിശ്ശേരി AUP school. മികച്ച നിലവാരമുള്ള ലബോറട്ടറി, ഗണിതശാസ്ത്ര അഭിരുചി വളർത്താൻ അബാക്കസ്, കായിക മികവിനുള്ള പരിശീലനം, സാങ്കേതികമായി ഉന്നത നിലവാരം, ഇതൊക്കെ ഈ വിദ്യാക്ഷേത്രത്തിന്റെ സവിശേഷതകൾ.
ക്ലാസ് മുറികളിലെല്ലാം AC സൗകര്യം. ഇങ്ങനെ പുത്തൻ തലമുറയ്ക്ക് പുതിയ ഉണർവ് നൽകുകയാണ് ഈ പാഠശാലയുടെ ലക്ഷ്യം. വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.